മലയാളികളുടെ കൺമുന്നിൽ വളർന്ന് താരമായി മാറിയ അഭിനേത്രിയാണ് നസ്രിയ നസീം. ഇന്നത്തെ യുവതലമുറയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഫാൻ ബേസ് ഒരു കാലത്ത് നസ്രിയയ്ക്ക് ഉണ്ടായിരുന്നു. തമിഴിലും മലയാളത്തിലും സിനിമകൾ ചെയ്ത് തിരക്കേറിയ സമയത്തായിരുന്നു നടിയുടെ വിവാഹം. ശേഷം വല്ലപ്പോഴുമേ സിനിമകൾ ചെയ്തിട്ടുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസം ഏറ്റവും പുതിയ സിനിമ ദൂരദർശിനിയുടെ പ്രൊമോഷന്റെ ഭാഗമായി നായകൻ ബേസിലിനൊപ്പം നസ്രിയ നൽകിയ അഭിമുഖങ്ങൾക്കെല്ലാം വ്യത്യസ്തമായ പ്രതികരണമായിരുന്നു ലഭിച്ചത്. നസ്രിയ ഓവറാണെന്നും വിരസത തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് നടിക്കുള്ളതെന്നും വിമർശനങ്ങൾ വന്നു. ഇപ്പോഴിതാ ബേസിൽ നസ്രിയ അഭിമുഖങ്ങളെക്കുറിച്ച് ബിഗ് ബോസ് താരവും റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട യൂട്യൂബറുമായ സായി കൃഷ്ണ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കപ്പെടുന്നു. നസ്രിയ അൺസഹിക്കബിളായിരുന്നുവെന്നും പലപ്പോഴും അഭിമുഖങ്ങളിലും നസ്രിയയെ ആർട്ടിഫിഷ്യലായി തോന്നിയെന്നും അതിനാടകീയതയുണ്ടായിരുന്നുവെന്നും സായി കൃഷ്ണ പറയുന്നു. മമ്മൂട്ടിയെപ്പോലെ നസ്രിയയും കൂടെയുള്ളവരെ ഒന്നും സംസാരിക്കാൻ അനുവദിക്കില്ലെന്ന് സോഷ്യൽ മീഡിയയും ചൂണ്ടിക്കാട്ടി.